Radio Library.
Radio Library with R J Ratheesh.
എല്ലാവർക്കും നമസ്കാരം. റേഡിയോ ലൈബ്രറിയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. നിരവധി നിരവധി പുസ്തകങ്ങൾ നമ്മളുടെ കൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരാൾ തന്നെയാണ് ഇന്ന് ഒരു പുതിയ പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് എത്തിയിട്ടുള്ളത്, Chithra Sivan. Chithra Sivan, സ്വാഗതം, നമസ്കാരം റേഡിയോ ലൈബ്രറിയിലേക്ക്.
നമസ്കാരം രതീഷ്.
അപ്പൊ ഇന്ന് നമ്മളൊരു വലിയ നോവൽ പരിചയപ്പെടുത്താനായിട്ട് പോവുകയാണ്. E. Santhosh Kumar എഴുതിയ നോവലാണ് തപോമയിയുടെ അച്ഛൻ എന്നാണ് നോവലിന്റെ പേര്.
അതെ അതെ, ആ പേര് നല്ല രസമില്ലേ, തപോമയിയുടെ അച്ഛൻ.
ആ
തപോമയി എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയാമോ? ഉത്തമനായ മനുഷ്യൻ എന്നാണ് അതിന്റെ അർത്ഥം.
ആ
അപ്പം ഇതിൽ ഈ സന്തോഷ് കുമാർ ഇതിന്റെ ലാസ്റ്റ് എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കൂടെ കൊൽക്കത്തയിൽ വർക്ക് ചെയ്ത ഒരാളുടെ പേരാണ് തപോമയി. അപ്പം ആ പേരിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇതിലെ കഥാപാത്രമായിട്ട് തപോമയി എന്നുള്ള കഥാപാത്രത്തിന്റെ പേര് ചൂസ് ചെയ്തത്. പക്ഷേ ഈ കഥയിൽ പറയുന്ന തപോമയിയും ആ കൂടെ വർക്ക് ചെയ്ത ആളുമായിട്ട് ഒരു ബന്ധവുമില്ല, പേര് മാത്രമേ ഉള്ളൂ.
പേര് മാത്രമേ ഉള്ളൂ.
അതാദ്യം പറയട്ടെ. ഈ സന്തോഷ് കുമാറിന്റെ പുതിയ നോവലാണ് തപോമയിയുടെ അച്ഛൻ. ഇദ്ദേഹത്തിന്റെ തന്നെ ജ്ഞാനഭാരമൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഒത്തിരി റിവ്യൂ വന്നിട്ടുള്ള ബുക്കാണ്. ഈ ബുക്കിൽ അദ്ദേഹം പറയുന്നത് അഭയാർത്ഥികളുടെ ജീവിതാനുഭവങ്ങൾ, പൂർവ്വകാലത്തിന്റെ നിഗൂഢതകൾ, പ്രണയത്തിന്റെ സങ്കീർണതകൾ എന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ വളരെ ആഴത്തിൽ ഈ പുസ്തകത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇത് ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രം ഗോപാൽ ബറുവ എന്ന് പറയുന്നതാണ്. അദ്ദേഹം തപോമയിയുടെ അച്ഛൻ. അദ്ദേഹം തന്റെ മകനിൽ നിന്ന് തന്റെ ദുഃഖകരമായ പൂർവ്വകാലം മറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഇതിനായി അദ്ദേഹം ഒരു നിഗൂഢ ലിപിയിൽ ഡയറി എഴുതുന്നു. അതിലൂടെ തന്റെ ജീവിതത്തിലെ പാപങ്ങളും പീഡനങ്ങളും രേഖപ്പെടുത്തി വെക്കുന്നു. ഈ ഡയറിയിൽ എന്താണ് ഗോപാൽ ബറുവ കുറിച്ചു വെച്ചിരിക്കുന്നതെന്ന് അറിയാനുള്ള ഒരു കൗതുകമാണ് ഈ പുസ്തകം വായനക്കാരനെ കൊണ്ടുപോകുന്നത്. ഈ ഡയറിയിൽ എന്താണ് ഗോപാൽ ബറുവ കുറിച്ചു വെച്ചിരിക്കുന്നതെന്ന് അറിയാനുള്ള ആ ഒരു കൗതുകത്തിലൂടെയാണ് വായനക്കാരനെ എഴുത്തുകാരൻ കൊണ്ടുപോകുന്നത്. അതീവ ശാന്തനായ ഒരു മനുഷ്യനായിരുന്നു ഗോപാൽദ. ഉപയോഗിച്ചു തേഞ്ഞുപോയ ഒരു ഉപമ എടുത്താൽ ബുദ്ധനെ പോലെ ശാന്തൻ, അല്ലെങ്കിൽ മനസ്സിലെ എല്ലാ തിരയിളക്കങ്ങളെയും നിസ്സംഗമായൊരു മുഖഭാവം കൊണ്ട് മറച്ചു പിടിക്കാൻ കെൽപ്പുള്ള ഒരാൾ. ഞാനിപ്പോൾ എത്രയോ ദൂരെ ഇരുന്ന് ഭൂമിയിൽ നിന്ന് തന്നെയും മറഞ്ഞുപോയ ഒരാളെക്കുറിച്ച് ഓർക്കുന്നു. ഓർക്കുമ്പോൾ എന്റെ മനസ്സിൽ വരുന്നത് ഒരു ദൃശ്യമാണ്. പുരാതനമായ ആ വീടിന്റെ ചോർന്നൊലിക്കുന്ന വരാന്തയിൽ ഒരറ്റത്ത് ഒരു പഴയ മരക്കസേരയിലിരുന്ന് മഴ പെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഗോപാൽ ബറുവ. ഇടയ്ക്കെല്ലാം വെള്ളത്തുള്ളികൾ ആ ശരീരത്തിൽ വീണുകൊണ്ടിരുന്നു. അവ അദ്ദേഹത്തിന്റെ അയഞ്ഞ കുപ്പായത്തിൽ നനവുള്ള ഭൂപടങ്ങൾ സൃഷ്ടിച്ചു. പക്ഷെ അദ്ദേഹം ശ്രദ്ധിച്ചില്ല. ഈ പെയ്യുന്ന മഴയല്ല, പകരം പഴയ വളരെ പ്രാചീനമായൊരു മഴയാണ് താൻ കാണുന്നതെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. വയസ്സ് ചെന്ന ഒരാൾ എന്തെങ്കിലും പറയുകയാവുമെന്നേ ഞാൻ അപ്പോഴും വിചാരിച്ചുള്ളൂ. പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷമാണ് അത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായത്. ശരിക്കും അതൊരു പഴയ മഴ തന്നെയായിരുന്നില്ലേ? മനസ്സിൽ നിന്നും ഒരിക്കലും തോർന്നു പോകാത്ത, കാലം ചെല്ലുംതോറും കനത്ത് കനത്ത് വരുന്ന അശാന്തമായ മഴ. നൂറുകുട ചൂടിയാലും അതിൽ ഒരാൾക്ക് ചോർന്നൊലിക്കാതെ വയ്യ. ഈ പുസ്തകത്തിന്റെ പുറംചട്ടയിൽ ഡി സി ബുക്സ് എഴുതിയിട്ടുണ്ട്, അത്രമേൽ ദുരൂഹമാണ് മനുഷ്യജീവിതം. ഇനിയും വായിക്കപ്പെടാത്ത ഒരാദി മലീബി സഞ്ചയം പോലെ അത് നമ്മെ അമ്പരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മായാതെ നിൽക്കുന്ന ഒരു കഷ്ട രാത്രിയുടെ ഓർമ്മയിൽ കനലൊടുങ്ങാത്ത ഒരാത്മാവ് പോലെ തപോമയിയുടെ അച്ഛൻ. വേരുകൾ ഉറപ്പിക്കാനാവാത്ത സ്നേഹത്തിന്റെ അഭയാർത്ഥി. ജന്മദീർഘമായ അഭയസഞ്ചാരങ്ങളുടെ പശ്ചാത്തലത്തിൽ മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതകളെ ആവിഷ്കരിക്കുന്ന നോവൽ. അതാണ് ഈ സന്തോഷ് കുമാറിന്റെ ഏറ്റവും പുതിയ നോവലായ തപോമയിയുടെ അച്ഛൻ. അതുപോലെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, മനുഷ്യൻ ജീവിതത്തിൽ നിർബന്ധമായും കാണേണ്ടുന്ന ചിലയിടങ്ങളുണ്ടെന്നും ഞാൻ പറയും. ഒരു ജയിൽ, മെന്റൽ ഹോസ്പിറ്റൽ, പിന്നെ മാറാ രോഗികളെ പരിചരിക്കുന്ന ഒരു വാർഡ്. മൂന്നും കാണേണ്ടത് തന്നെ. മനുഷ്യരുടെ അഹന്ത കുറയ്ക്കാൻ അത്തരം സന്ദർശനങ്ങൾ സഹായിക്കും. തപോമയി സമ്മതിച്ചു. എന്നാൽ ഇക്കാലത്ത് അതിന്റെ കൂടെ ചേർക്കേണ്ട ഒന്നുകൂടിയുണ്ട്, അഭയാർത്ഥി ക്യാമ്പുകൾ. ഇത്രയും വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ പുസ്തകം എന്താണ് പറയാൻ പോകുന്നതെന്ന്. ഒരു കൂട്ടം അഭയാർത്ഥികൾ അവരുടെ ജന്മദേശത്ത് നിന്ന് പലായനം ചെയ്ത് അവരുടേതല്ലാത്ത മറ്റൊരു സ്ഥലത്ത് വന്നെത്തുകയും എന്നാൽ എത്തിയെടുത്ത് അവരുടേതായിട്ട് അതിനെ കരുതാൻ പറ്റുന്നുമില്ല. അങ്ങനെ പലായനത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ അഭയാർത്ഥികളും അനുഭവിക്കുന്ന വേദനകളിലൂടെ ആഴം നമുക്ക് ഈ കഥയും വായിക്കുമ്പോൾ മനസ്സിലാകും. ഈ പുസ്തകത്തിന്റെ പിൻകുറിപ്പില് ഈ സന്തോഷ് കുമാർ പറയുന്നുണ്ട്, അഭയാർത്ഥികളെ കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ വേരുറയ്ക്കാത്ത ജലസസ്യങ്ങൾ പോലെയാണ് അവരെന്ന് തോന്നാറുണ്ട്. മണ്ണിൽ തൊടാത്ത വേരുകൾ കൊണ്ട് അവ വെള്ളത്തിൽ നിലയൂന്നുന്നു. ഒന്നിനും ഒരു ഉറപ്പുമില്ല. അനേകം ഉത്കണ്ഠകൾ, സങ്കോചങ്ങൾ, പുറപ്പെട്ടു എത്തിയില്ല എന്ന സംശയം, ഇനിയും ഒഴുകിപ്പോകുമോ എന്ന ഒരു ഉൾഭയം. എത്ര നാൾ കഴിഞ്ഞാലും ജന്മദേശത്തിന്റെ ഓർമ്മകൾ അവരിൽ വ്യസനം നിറയ്ക്കും. അപരിചിതമായ ദേശങ്ങളുടെ, അപരിചിതരായ മനുഷ്യരുടെ ദയാവായ്പിലാണ് നിലനിൽപ്പ് എന്നതുകൊണ്ട് തന്നെ ഒന്നുറക്കെ സംസാരിക്കാൻ പോലും അവർക്ക് പേടിയുണ്ട്. കഴിഞ്ഞ ചില വർഷങ്ങളിലായി ഇന്ത്യയിലും പുറത്തുമുള്ള ചില അഭയസങ്കേതങ്ങൾ ചെന്നു കാണാനുള്ള അവസരം ഭാഗ്യമെന്നൊരിക്കലും ഉപയോഗിച്ചുകൂടാ എന്ന് അദ്ദേഹം ബ്രാക്കറ്റിൽ പറയുന്നുണ്ട്. ഇതിൽ എനിക്കുണ്ടായി. അവരിൽ അഫ്ഗാൻ അഭയാർത്ഥികളുമുണ്ട്, സിറിയയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുമുള്ളവരുണ്ട്, തിബത്തിൽ നിന്നും മ്യാൻമാറിൽ നിന്നുമുള്ളവരുണ്ട്. സൗകര്യങ്ങളിലും സാഹചര്യങ്ങളിലും വളരെ ഭിന്നമായ ക്യാമ്പുകൾ. പക്ഷേ അവരെല്ലാം പൊതുവായി പങ്കിടുന്ന നഷ്ടബോധവും ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും ഒന്നായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലത്തായി കൊൽക്കത്തയിൽ താമസിക്കുമ്പോഴാണ് ഞാൻ ഈ നോവലിന്റെ ആശയം സ്വരൂപിക്കുന്നത്. ദശകങ്ങളായി അഭയാർത്ഥി പ്രവാഹങ്ങളുമായി ഇണങ്ങിയും പിണങ്ങിയും ജീവിക്കുന്ന ആ മഹാനഗരത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു പ്രമേയമായിരുന്നു അത്. പിന്നീട് ഇത് ഇടയ്ക്ക് വെച്ച് നിന്നുപോയെങ്കിലും കുറെ കാലം കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ഇത് ഈ പുസ്തകം കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇനി നമുക്ക് കഥാപാത്രത്തിലേക്ക് വരാം. തപോമയി മെയിൻ കഥാപാത്രം ഗോപാൽ ബറുവയാണെങ്കിലും തപോമയിലൂടെയാണ് എഴുത്തുകാരൻ ഗോപാൽ ബറുവയിലേക്ക് എത്തുന്നത്. ഈ കഥ തുടങ്ങുന്നത് തപോമയി അയക്കുന്ന ഒരു ഗ്രീറ്റിംഗ് കാർഡിലൂടെയാണ്. അത് ഗൂഢലിപി വെച്ച് എഴുതി അയച്ച ഒരു ഗ്രീറ്റിംഗ് കാർഡായിരുന്നു. ഹാപ്പി ന്യൂ ഇയർ എന്നായിരുന്നു അത് ഡിറൈവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന മെസ്സേജ്. അപ്പോൾ ആ ഗ്രീറ്റിംഗ് കാർഡിലൂടെ അദ്ദേഹം തപോമയിലെ കുറിച്ചുള്ള ഓർമ്മകളിലേക്കും അവിടുന്ന് ഗോപാൽ ബറുവയിലേക്കുള്ള ഓർമ്മകളിലേക്കും എത്തുകയാണ് എഴുത്തുകാരൻ. തപോമയി കോർപ്പറേറ്റ് ജോലി ഉപേക്ഷിച്ച് അഭയാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സ്വയം ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു. അവന്റെ സൗമ്യതയും ദൃഢനിശ്ചയവും വായനക്കാരെ ആകർഷിക്കുന്നുണ്ട്. കഥയിൽ മറ്റു കഥാപാത്രങ്ങളായിട്ട് കേണൽ ഷൺമുഖം സന്താനം, ജഹാൻ, പർവീണ, സുമൻ എന്നിവരെല്ലാം വരുന്നുണ്ട്. അവരുടെയൊക്കെ ജീവിതാനുഭവങ്ങളിലൂടെയാണ് ഈ നോവൽ മുന്നോട്ടു പോകുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രമായ ഗോപാൽ ബറുവ ഭൂതകാലത്തിന്റെ ഭാരം ചുമന്ന് ജീവിക്കുന്ന ഒരു അഭയാർത്ഥിയാണ്. ഗോപാൽ ബറുവയുടെ ഡയറിയിലൂടെ അദ്ദേഹത്തിന്റെ പാപബോധവും അതിന്റെ ബാധ്യതകളുമെല്ലാം നോവലിൽ പ്രതിഫലിക്കുന്നുണ്ട്.
തപോമയി സമൂഹ സേവനത്തിനു വേണ്ടി, ഈ അഭയാർത്ഥികളുടെ ജീവിത ഉന്നമനത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരാളാണ്. ഡോക്ടർ സന്താനം ചിഹ്നഭാഷാ വിദഗ്ധനാണ്. ഗോപാലിന്റെ ഡയറിയുടെ ലിപി വ്യാഖ്യാനിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ പുസ്തകം സഹായിക്കുന്നുണ്ട്. സുമന, ശ്യാമൾദ, ജഹാൻ, പർവീൺ നോവലിൽ ഗോപാലിന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന മറ്റു കഥാപാത്രങ്ങളാണ്. സുമൻ, ജഹാൻ, പർവീണ എന്നിവരിലൂടെ പ്രണയത്തിന്റെ സങ്കീർണതകളും ഈ നോവലിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഈ പുസ്തകം വായിക്കുമ്പോൾ ഇതിൽ നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന, ഞാൻ പറഞ്ഞല്ലോ എല്ലാ ബുക്കും വായിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഭാഗങ്ങളുണ്ടാകും. അതിലൊന്നാണ്, പുറത്ത് ഇരുട്ടി വ്യാപിച്ചിരുന്നു. ദൂരെ നിന്നുള്ള വെളിച്ചങ്ങൾ ഒരു മിന്നായം പോലെ ഞാൻ കണ്ടു. മറ്റൊന്നും ചോദിക്കാൻ ഞാൻ ശ്രമിച്ചില്ല. അദ്ദേഹത്തിന്റെ ഏകാന്തതയെ അലോസരപ്പെടുത്തണ്ടെന്ന് കരുതി. മഴ ഒരല്പം കുറഞ്ഞപ്പോൾ ഞാൻ യാത്ര പറഞ്ഞു. അപ്പോൾ ഗോപാൽ ബറുവ പറഞ്ഞു, നോക്കൂ, ഞാൻ കാണുന്നത് പുതിയ മഴയല്ല. ഈ ജനലിലൂടെ നോക്കി നിൽക്കുമ്പോഴും ഞാൻ ഒരു പഴയ മഴയാണ് കാണുന്നത്. ഒരുപാട് കാലം മുമ്പുള്ള മഴ. മഴയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ വിവരിച്ചത് അന്ന് ആദ്യമായിട്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ പഴയൊരു മഴയെക്കുറിച്ചുള്ള പരാമർശം പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് പറയുമ്പോഴൊന്നും ഒരിക്കലും അദ്ദേഹം എന്റെ നേർക്ക് നോക്കിയതേയില്ല. ഈ നഗരത്തിൽ ദശകങ്ങളോളം ജീവിച്ചിട്ടും ഒരു മഴ കാണുമ്പോൾ ജന്മദേശത്തെ ഓർമ്മിക്കുകയും പെയ്യുന്ന മഴ അവിടുത്തേതാണെന്ന് സങ്കല്പിക്കുകയും ചെയ്യുക എന്നത് വിചിത്രമായി തോന്നുന്നു. ഗൂഢലിപിയിൽ എഴുതി എഴുതി അദ്ദേഹം സംഭാഷണത്തിലും അതുപോലൊരു വിചിത്ര ഭാഷ സംസാരിക്കുകയാണെന്ന് അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു. നാനാതരം മഴകൾ. നിങ്ങൾ പറഞ്ഞതുപോലെ ചെറുപ്പത്തിൽ എനിക്ക് മഴ കാണാൻ ഇഷ്ടമായിരുന്നു. ആളുകളൊക്കെ പറയില്ലേ മഴയുടെ സംഗീതമെന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ലാത്ത ഒരു മഴയുണ്ട്, പേടിപ്പെടുത്തുന്ന ഒന്ന്. മഴയുടെ ആ കോപാകുലമായ മുഖം കാണുന്നത് ഞങ്ങൾ വന്നുപെട്ട ദ്വീപിൽ വച്ചായിരുന്നു. ഒരിക്കലും തീരാത്ത ആസുരമായ മഴ ഞങ്ങളെ ആട്ടിപ്പായിക്കുകയായിരുന്നു അതിന്റെ ഉന്നം. ശകാരിച്ചും ഭയപ്പെടുത്തിയും അത് പെയ്തുകൊണ്ടിരുന്നു ദിവസങ്ങളോളം. അത്തരം മഴകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഊഹിക്കാനാവുന്നുണ്ടോ? ഇതാ ഈ ജനലിലൂടെ നോക്കുമ്പോഴും ഞാൻ ആ മഴയാണ് കാണുന്നത്. ഇപ്പോൾ പെയ്യുന്ന ഒന്നല്ല, ഏകാന്തമായ ആ ദ്വീപിൽ നിർത്താതെ പെയ്ത പ്രാചീനമായ ആ പെരുമഴ. ആ വലിയ നദി, അതിന്റെ കരകൾ കവിഞ്ഞൊഴുകുന്നു. വൃക്ഷത്തലപ്പുകൾ ഉലയുന്നു, കെട്ടുപാടുകൾ വിട്ട് അവയുടെ ചില്ലകൾ കുതിക്കുന്നു. അശാന്തമായൊരു ആത്മാവിനെ പോലെ ഒടുങ്ങാത്ത ചൂളം വിളിയോടെ ഒരു കാറ്റ് ദ്വീപിൽ അലഞ്ഞു തിരിയുന്നു. വളരെ കാലം കഴിഞ്ഞ് ഗോപാൽ ബർവയുടെ ജീവിതത്തെ കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോൾ മാത്രമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത് ആ ദ്വീപിലെ മഴ പോലുമല്ല എന്ന് മനസ്സിലായത്. യഥാർത്ഥത്തിൽ പുറത്തല്ല, അകത്ത് മനസ്സിനുള്ളിൽ എവിടെയോ ആണ് ആ തോരാമഴ. അത് ശമിക്കുന്നില്ല. ഏതൊരു കൊടും വേനലിലും അദ്ദേഹത്തിന് സംഭീതമായ ആ മഴക്കാലത്തെ സങ്കല്പിക്കാനാവൂ. ഇത് പറയുന്ന ഈ മഴ, ഇത് നമ്മൾ കഥ മുഴുവൻ വായിച്ചു കഴിയുമ്പോഴാണ് മഴയ്ക്ക് അതിലെന്താണ് പ്രാധാന്യമെന്ന് മനസ്സിലായി വരുന്നത്. ഗോപാൽ ബർവ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയാണ് സുമൻ എന്ന് പറയുന്നത്. കുട്ടിക്കാലം തൊട്ടേ അവര് പരിചയമുള്ളവരായിരുന്നു. പക്ഷെ വിധിയുടെ വിളയാട്ടം എന്ന് പറയുന്ന പോലെ ഇവരാ ജന്മസ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ആദ്യം പോകുന്നു. അതില് സുമൻ എന്നാണ് ഇവൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയുടെ പേര്. സുമനും അവളുടെ കുടുംബവും എല്ലാവരും മറ്റൊരു ദ്വീപിലേക്ക് മാറി താമസിക്കുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഗോപാൽ ബറുവ ആ ദ്വീപിലെത്തുന്നത്. അതിനുശേഷം അവിടെ വീണ്ടും മഴ പെയ്യുന്നു. അവിടെ നിന്നും അവർക്ക് മാറിപ്പോകേണ്ടതായിട്ട് വരുന്നു. അപ്പൊ സുമന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളും സുമൻ ഗോപാൽ ബറുവയുടെ ജീവിതത്തിലേക്ക് പിന്നീട് വരുന്നതും അതിനുശേഷം നടക്കുന്ന കാര്യങ്ങളും, അവിടെ ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യം ഇപ്പൊ ഞാൻ പറയുന്നില്ല, കഥ വായിച്ച് തന്നെ ആൾക്കാർ മനസ്സിലാക്കട്ടെ. ഈ പുസ്തകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ആ ചിഹ്ന ഭാഷയിലുള്ള ഗോപാൽ ബർവയുടെ ഡയറിയാണ്. ആ ഡയറി ഈ എഴുത്തുകാരൻ വായിച്ചെടുക്കുകയാണ്. അപ്പോൾ തുടക്കം മുതൽ ഇതെന്താണ് എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഡയറിയിലുള്ള രഹസ്യം എന്താണ് എന്നുള്ള ഒരു അന്വേഷണമാണ്. അത് ഗോപാൽ ബർവ ഒരു ദിവസം ഇയാളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ പക്കൽ എന്റെ ഡയറി ഉണ്ടോ എന്ന്. അപ്പം ഗോപാൽ ബർവയെ നോക്കാൻ വേണ്ടി ഒരു ഹോം നേഴ്സ് വീട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പം മിക്കവാറും സാധനങ്ങൾ അവരുടെ വീട്ടിൽ നിന്ന് മോഷണം പോകുമ്പോൾ ഈ പയ്യനാണ് അത് എടുത്തിട്ട് പോകുന്നതെന്നാണ് ഗോപാൽ ബർവ വിചാരിച്ചിരുന്നത്. പക്ഷേ തപോമയിയെ കുറിച്ച് പറഞ്ഞല്ലോ, തപോമയി അഭയാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. ഒരിക്കൽ അവരുടെ അഭയാർത്ഥി ക്യാമ്പിൽ ഒരു തീപിടുത്തം ഉണ്ടായിട്ട് കുറെ രേഖകൾ കത്തി നശിക്കും. ഈ രേഖകൾ സമർപ്പിച്ചിട്ട് വേണം ഗവൺമെന്റിൽ നിന്ന് അഭയാർത്ഥികൾക്ക് വേണ്ട സഹായം ഇവർക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട്. ആ പണം ഉപയോഗിച്ചിട്ടാണ് ഇവര് അഭയാർത്ഥികളുടെ ജീവിതം നടന്നു പോകുന്നത്. അപ്പൊ ഈ പേപ്പറുകളെല്ലാം കത്തി നശിച്ചപ്പം അവരുടെ ചെലവിന് വേണ്ടി പൈസ ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് തപോമയിയാണ്. അത് പക്ഷെ അച്ഛൻ അറിയുന്നില്ല, ഗോപാൽ ബർവ അറിയുന്നില്ല. ഓരോ സാധനങ്ങൾ മോഷ്ടിക്കപ്പെട്ട കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഡയറി നഷ്ടപ്പെടുകയാണ്. പഴയ സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഇവര് സാധനങ്ങളെല്ലാം കൊടുക്കുന്ന കൂട്ടത്തിൽ ഡയറിയും അവിടെ കൊടുത്തു പോവുകയാണ്. അവർക്ക് ഈ ലിപി വായിക്കാൻ അറിയാത്തത് കൊണ്ടും ഡയറി കൊണ്ട് ആവശ്യമില്ലാത്തത് കൊണ്ടും അവർ ആ ഡയറി അവിടെ വെച്ചിരുന്നു. ഒരു ദിവസം ഈ എഴുത്തുകാരൻ നമ്മുടെ ഗോപാൽ ബർവയെ കണ്ടുമുട്ടുന്നുണ്ട്. അന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്റെ ഡയറി നിങ്ങളുടെ കൈവശമുണ്ടോ എന്ന്. അപ്പോഴേക്കും അദ്ദേഹത്തിന് മനസ്സിലായായിരുന്നു ഇയാൾക്ക് ഈ ഗോപാൽ ബർവ എഴുതുന്നതൊക്കെ വായിക്കാൻ പറ്റുമെന്ന്, ആ ഭാഷ മനസ്സിലാകുന്നുണ്ട് എന്ന്. ഒരു ദിവസം ഗോപാൽ ബർവ എഴുത്തുകാരനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ എന്റെ ഡയറി വന്നു പെട്ടിട്ടുണ്ടോ എന്ന്. അപ്പൊ അദ്ദേഹം അതിന് മറുപടി പറയുന്നില്ല. തീർച്ചയായും ഒരിക്കൽ നിന്റെ കയ്യിൽ അത് വന്നു പെടും, പക്ഷെ ഒരിക്കലും അത് വായിക്കരുത്, ഉടനെ തന്നെ അത് കത്തിച്ചു കളയണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ഈ എഴുത്തുകാരന് തോന്നുന്നത് എന്താണ് അതിനകത്തുള്ളത്, എത്രമാത്രം രഹസ്യം എന്താണെന്ന്. അന്ന് രാത്രി ഗോപാൽ ബർവ മരണപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം ഇദ്ദേഹത്തിന്റെ കയ്യിൽ ആ ഡയറി എത്തുകയും ചെയ്യും. ഡയറി എത്തിക്കഴിഞ്ഞു കഴിയുമ്പോൾ വായിക്കരുത് എന്ന് പറഞ്ഞെങ്കിലും അതിലെന്തായിരിക്കുമെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കാരണം അദ്ദേഹം വായിക്കുകയാണ്. വായിച്ചു തുടങ്ങുമ്പോൾ സുമനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രണയത്തെക്കുറിച്ചാണ് എഴുതിയിരുന്നത്. ഗോപാൽ ബർവയും സുമനും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ചായിരുന്നു എഴുതിയിരുന്നത്. അപ്പോൾ ഓരോ പേജ് വായിച്ചു പോകുമ്പോഴും അതിന്റെ ഗോപാൽ ബർവയുടെ ജീവിതത്തിലെ രഹസ്യങ്ങളാണ് തുറക്കപ്പെടുന്നത്. അതാണ് ഈ കഥയുടെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. ഗോപാൽ ബർവ എഴുത്തുകാരനോട് പറയുന്നുണ്ട്, ഡയറി നിന്റെ കയ്യിൽ ഒരിക്കൽ വരുമെന്നും അത് വായിക്കരുതെന്നും. അയാൾക്ക് അതിനകത്ത് ആകെ ഉദ്ദേശം തന്റെ മകൻ ഒരിക്കലും അതിനകത്ത് രഹസ്യം അറിയരുതെന്നുള്ളതായിരുന്നു. പക്ഷേ എന്നാലും എഴുത്തുകാരനത് വായിക്കുന്നു. വായിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം അത് കത്തിച്ച് കളയുന്നുമുണ്ട്. വാക്കു പാലിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും വായിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ അതില് ഗോപാൽ ബർവയുടെ ഡയറിയിലെ കുറച്ച് പേജസ് ഞാൻ വായിക്കാം. അവളത് പറയുമ്പോൾ എന്റെ മനസ്സിൽ പഴയ ചില ചിത്രങ്ങൾ വന്നു. നാട്ടിൻപുറത്തെ വിരുന്നുകളിൽ നിന്ന് അവശേഷിക്കുന്ന ആഹാരം തലച്ചുമടായി കൊണ്ടുവന്നിരുന്ന ശ്യാമൾദ. ഞങ്ങൾ നിറഞ്ഞു ഭക്ഷണം കഴിച്ചിരുന്നത് ആ ദിവസങ്ങളിൽ മാത്രമായിരുന്നു. പിന്നെ അയാൾ തന്നിരുന്ന ചില കണക്കുകൾ എഴുതി കൊടുക്കുമ്പോൾ കിട്ടിയ നാണയങ്ങൾ, അമ്മ അയാളെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ. ഞാൻ അവളെ നോക്കിക്കൊണ്ട് പതുക്കെ പറഞ്ഞു, പക്ഷേ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. സുമന പരിഹാസത്തോടെ ചിരിച്ചു. ശരിയാണ്, നീ ഒന്നും ചെയ്തില്ല, ഒന്നും. അതായിരുന്നു എന്റെ ഊഹം. അത് നീ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു എന്ന് മാത്രം. നീ ഒന്നും ചെയ്തില്ല ഗോപാൽ, അതെനിക്ക് അന്നു തന്നെ മനസ്സിലായി.
അപ്പോൾ എന്റെ മനസ്സിൽ ആ പഴയ പ്രളയകാലം തിരിച്ചു വന്നു. ഇരുണ്ടുകെട്ടിയ ആകാശത്തിനുമീതെ ഒഴുക്കിനെതിരെ അയാൾ തന്റെ തോണിയുമായി ദ്വീപിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. ഇടയ്ക്ക് നിന്നുപോയ മഴ ആർത്തലച്ചു പെയ്തു വന്നു. അയാൾക്ക് വലിയ ക്ഷീണമുണ്ടായിരുന്നു. എന്നിട്ടും അവളുടെ കണ്ണുകളിലെ യാചന അയാളെ മുന്നോട്ട് നയിച്ചു. വീതി കൂടിയ നദിയുടെ ഒരു വശം പറ്റി കാറ്റിനെ ഉലയ്ക്കുന്ന കുള്ളൻ മരങ്ങളുടെ വനപരിസരത്തിലൂടെ അയാൾ തോണി തുഴഞ്ഞുപോയി. അപ്പോൾ ദൂരെ നിന്നും ഒരു കുര കേട്ടു. അകലെ ഒരു പാറക്കെട്ടിനു മുകളിൽ രണ്ടു നിഴലുകൾ. അതിലൊന്ന് ഒരു മൃഗമായിരുന്നു. അതിന്റെ കുരയാണ് വീണ്ടും വീണ്ടും കേൾക്കുന്നത്. മറ്റാരും കേൾക്കാത്ത, അല്ലെങ്കിൽ താൻ മാത്രം കേട്ടിട്ടുണ്ടായിരുന്ന അതേ കുര. ഞാൻ തോണി തുഴഞ്ഞ് ഏതാണ്ട് അതിനടുത്തെത്തി. മഴ നിലയ്ക്കുന്നില്ല. ദ്വീപിലെ എടുപ്പുകളെല്ലാം മാഞ്ഞുപോയിരിക്കുന്നു. കാവൽപ്പുരയും മരങ്ങളും വീടുകളുമെല്ലാം വെള്ളത്തിൽ ഉയർന്നു നിൽക്കുന്നത് ഒരു പാറക്കെട്ടു മാത്രമാണ്. ഇനിയും ജലം വിഴുങ്ങാത്ത കുറച്ചു ഭാഗങ്ങൾ മാത്രമാണ്. പതുക്കെ പതുക്കെ വെള്ളം അതിനു മുകളിലേക്കും വരും. ആ പാറക്കെട്ടും അതിന്റെ ശിഖരവും മാഞ്ഞുപോവും. അതിനു മുമ്പ് അവിടേക്ക് തുഴഞ്ഞെത്തണം. ഞാൻ കൂടുതൽ വാശിയോടെ തുഴഞ്ഞു. ഏതാണ്ട് അടുത്തെത്തി. ഇനി ഒറ്റ കുതിപ്പുകൂടി മതി അവരുടെ അടുത്തെത്താൻ. വശങ്ങളിലേക്ക് നീങ്ങി ഞാൻ തോണി കൊണ്ടുപോയി. പട്ടി വീണ്ടും കുരയ്ക്കുന്നു, ഓരിയിടുന്നു. അതെന്നെ കണ്ടുകഴിഞ്ഞു. ആ ആഹ്ലാദമാണ് ശബ്ദത്തിൽ. ശ്യാമൾദ കൈ ഉയർത്തി കാണിച്ചു. അയാളുടെ മുഖത്തെ ആശ്വാസം എനിക്കു കാണാം. ഇപ്പോഴുള്ള ആ ചിരി ഇനിയും മാഞ്ഞിട്ടില്ല. അപ്പോൾ പൊടുന്നനെ എന്റെ മനസ്സ് പതറി. ഒരു നിമിഷം ഞാൻ സുമനയെ ഓർമ്മിച്ചു. ഞങ്ങൾ വയലുകളിലൂടെ നടന്ന സായാഹ്നങ്ങൾ, ചുംബനങ്ങളുടെ ചാറ്റൽമഴ, അവളുടെ ശരീരത്തിന്റെ ഗന്ധം, സൂര്യകാന്തി പൂക്കൾ വിടരുന്ന ആ കണ്ണുകൾ. ആരാണ് ആ കണ്ണുകൾക്കും തനിക്കുമിടയിൽ നിൽക്കുന്നത്? ആ പ്രതിബന്ധമിതാ താനെ മാഞ്ഞു പോവുകയാണ്. ഞാനെന്തിനതിനു തടസ്സം നിൽക്കണം? സുമന പറഞ്ഞത് ശരിയാണ്. ഞാൻ ഒന്നും ചെയ്തില്ല. ഒന്നും ചെയ്യാതെ ഞാൻ പതുക്കെ തോണി തിരിച്ചു. ഒരല്പദൂരം പോയ ശേഷം ഞാൻ തോണി നിർത്തി. ദീർഘമായി ശ്വാസമെടുത്തു. അതേ പാറക്കെട്ടുകളുടെ മുകളിലേക്ക് ഒരു കൂറ്റൻ ജന്തുവിനെ പോലെ വെള്ളം അള്ളിപ്പിടിച്ചു കയറുന്നു. അതിന്റെ വിശപ്പടങ്ങുന്നതേയില്ല. അല്പനേരത്തിനുള്ളിൽ ആ രണ്ടു ജീവികളും അതിന്റെ കൈപ്പിടിയിലമരും. ആ നായയുടെ രോദനം നിലയ്ക്കാതെ അന്തരീക്ഷത്തിൽ അലയടിക്കുന്നുണ്ട്. ശ്യാമൾദ എന്നെ സൂക്ഷിച്ചു നോക്കുന്നു. ആ കണ്ണുകളിൽ തെളിയുന്ന വികാരം എന്താണ്? വേദനയാണോ അതോ പരിഹാസമോ? പതുക്കെ പതുക്കെ ആ പാറക്കെട്ടുകളും കാഴ്ചയിൽ നിന്നണഞ്ഞുപോയി. ദ്വീപിനു മുകളിൽ അവസാനിക്കാത്ത മഴ നിന്നു പെയ്തു. ആ ഒരൊറ്റ നിമിഷം, ഒരേയൊരു നിമിഷം, അതായിരുന്നു പിൽക്കാലത്തെ എന്റെ ജീവിതം. അതിന്റെ ഭാരം എന്നെ അമർത്തിക്കൊണ്ടേയിരുന്നു. കുറിയ മരങ്ങൾ കാവൽ നിന്ന ഒരു ദ്വീപ് മാഞ്ഞുപോയിരിക്കുന്നു. അതിലവശേഷിക്കുന്ന ശിലാശിഖരത്തിൽ മരണം കാത്തുനിൽക്കുന്ന രണ്ടു നിഴലുകൾ. ചുറ്റും മഴ പെയ്യുകയാണ്. അവസാനിക്കാത്ത മഴ. ഏതോ പ്രാചീന കാലത്ത് തുടങ്ങുകയും ഒരിക്കലും അവസാനിക്കാതിരിക്കുകയും ചെയ്യുന്ന മഴ. അതിലേക്ക് പകച്ചു നോക്കിയിരിക്കാനല്ലാതെ ഈ ജീവിതത്തിൽ മറ്റെന്ത്? എന്നാലും അത് മറക്കാനായിരുന്നു എന്റെ ശ്രമം. ആ കണ്ണുകളിലെ വേദന നിറഞ്ഞ പരിഹാസം ഞാൻ മാത്രമേ അറിഞ്ഞുള്ളൂ എന്നതായിരുന്നു എന്റെ ആശ്വാസം. കാലക്രമത്തിൽ ഞാനത് മറന്നുകളയുകയും ചെയ്തു. അല്ലെങ്കിൽ അങ്ങനെ സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ ഏതോ ദുരൂഹമായ ചിഹ്നഭാഷ നിർദ്ധാരണം ചെയ്യും മട്ടിൽ അവളിതാ എന്റെ ജീവിതത്തെ തുറന്നു വായിക്കുന്നു. എന്റെ ഗോപുരങ്ങൾ തകർന്നു വീണു. ചെയ്യുന്നതല്ല, ചിലപ്പോഴെങ്കിലും ഒന്നും ചെയ്യാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ കുറ്റം ഗോപാൽ. അത് നിനക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നിനക്കേ മനസ്സിലാവുകയുള്ളൂ. അതിനുശേഷം അവൾ എന്റെ അടുത്തേക്ക് വന്നു. എന്റെ തോളിൽ പിടിച്ച് കണ്ണുകളിൽ നോക്കി. നിർദ്ദയമായ നിസ്സംഗതയോടെ എന്നോട് ചോദിച്ചു, സത്യത്തിൽ തോണിയിലിരുന്ന് നീ അദ്ദേഹത്തെ കണ്ടോ? ഞാൻ ഒന്നും മിണ്ടിയില്ല. അവൾ ജനലിലൂടെ കാർക്കിച്ചു തുപ്പി. അതുവഴി അവൾ എന്റെ ജീവിതത്തെ പുറത്തു കളയുകയാണെന്ന് എനിക്ക് തോന്നി. പിന്നെ കുഞ്ഞിനെയുമെടുത്ത് പതുക്കെ മൂന്ന് നിലകളുമിറങ്ങി നടന്നുപോയി.
അന്നു മുതൽ ആ പഴയ മഴയുടെ ഇരമ്പം ഞാൻ വീണ്ടും വീണ്ടും കേട്ടു. എന്റെ കൂടാരങ്ങൾ അതിൽ ചോർന്നൊലിക്കുകയും ഞാൻ നനഞ്ഞു കുതിരുകയും ചെയ്തു. ഇടയ്ക്കെല്ലാം ആ ചോദ്യത്തിന്റെ ഇടിമുഴക്കങ്ങളുണ്ടായി. തോണിയിലിരുന്ന് നീ അയാളെ കണ്ടുവോ? ആ മഴ പിന്നീടൊരിക്കലും എന്റെ ജീവിതത്തിൽ നിന്ന് പെയ്തൊഴിയുകയുണ്ടായില്ല. ഗോപാൽ ബർവയുടെ ഒരു കുറ്റബോധം, അതാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡയറിത്താളുകളിൽ വിവരിച്ചു വെച്ചിരുന്നത്. തപോമയിയുടെ അച്ഛനെന്ന ഈ നോവല് മനുഷ്യാവസ്ഥയുടെ ഗഹനതയെ, അഭയാർത്ഥിത്വത്തിന്റെ വിഷാദതയെ, സ്നേഹത്തിന്റെ അതിജീവന ശക്തിയെ എല്ലാം ആഴ്ത്തി പരിശോധിക്കുന്ന ഒരു സാഹിത്യകൃതി കൂടിയാണ്. ഈ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ വളരെ നല്ലൊരു വായനാനുഭവം തരുന്ന ഒരു ബുക്കാണ്. ഗൂഢഭാഷയിൽ അയക്കപ്പെടുന്ന ഒരു ആശംസാ കാർഡിലൂടെ ഓരോ അധ്യായങ്ങൾ കടന്നു പോകുമ്പോഴും വെളിപ്പെട്ട് വരുന്ന രഹസ്യങ്ങളിലേക്ക് എഴുത്തുകാരൻ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. ഗോപാൽ ബറുവ ആരായിരുന്നു എന്നും അദ്ദേഹം എന്താണ് തന്റെ മകനിൽ നിന്നും മറയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും ഈ ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിന്റെ മൗനത്തിന്റെ അർത്ഥം എന്തായിരുന്നുവെന്നും അദ്ദേഹം കൊണ്ടു നടന്ന ഭാരം എന്തായിരുന്നു എന്നും ഈ നോവൽ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. നോവലിന്റെ അവസാന അധ്യായങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അദ്ദേഹം അനുഭവിച്ച വേദനകളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും എല്ലാം വായിച്ചു പോകുമ്പോൾ വളരെ ഒരു വിഷമത്തോടെ മാത്രമേ നമുക്ക് ഈ നോവൽ വായിച്ചു തീർക്കാൻ പറ്റത്തുള്ളൂ. ചെയ്തു പോയ തെറ്റ് അദ്ദേഹത്തെ കുറ്റബോധത്തിലേക്ക് തള്ളിവിടുമ്പോഴും അതിൽ നിന്നുള്ള ഒരു ആശ്വാസം എന്ന രീതിയിലായിരുന്നു അദ്ദേഹം ആ ഡയറി കുറിപ്പുകൾ എഴുതി വെച്ചത്. എന്നാൽ അതൊരിക്കലും ഒരാളും അത് വായിച്ചെടുക്കരുതെന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഗൂഢലിപിയിൽ അത് എഴുതി വെച്ചിരുന്നത്. പക്ഷേ ഒരാൾ അത് വായിക്കുന്ന ഒരാൾ മുന്നിൽ വന്നപ്പോൾ അദ്ദേഹം പരിഭ്രമിക്കുകയും ഇതൊരിക്കലും തന്റെ മകൻ അറിയരുതെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഒരിക്കലും എന്റെ ഡയറി വായിക്കരുത്, അത് കിട്ടിയാലും കത്തിച്ചു കളയണമെന്ന് പറയുന്നത്. പക്ഷേ എഴുത്തുകാരന്റെ ക്യൂരിയോസിറ്റിയാണ് നമ്മളെ ഈ കഥയിലേക്ക്, അദ്ദേഹത്തിന്റെ ഗോപാൽ ബറുവയുടെ ഡയറി കുറിപ്പുകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. പിന്നെ അഭയാർത്ഥികളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം ഓരോ പലായനങ്ങളും ഓരോ അഭയാർത്ഥിയും അനുഭവിക്കുന്ന വേദനകൾ എത്രയാണെന്ന്. ഓരോ യുദ്ധത്തെക്കുറിച്ച് കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ദൈവമേ അത് സംഭവിക്കരുതേ എന്ന് നമ്മൾ അറിയാതെ പ്രാർത്ഥിച്ചു പോകും.
അതെ, എന്തായാലും തപോമയിയുടെ അച്ഛൻ എല്ലാവരും വായിക്കട്ടെ.
അതെ, എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. കാരണം വ്യത്യസ്തമായ ഒരു വായനാനുഭവം തരുന്ന ഒരു പുസ്തകം തന്നെയാണ് ഈ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ.
അല്ല, ഒരുപാട് നന്ദി Chithra Sivan നമ്മളുടെ കൂടെ എത്തി ഈ ഒരു പുസ്തകം പരിചയപ്പെടുത്തിയത്.
നന്ദി രതീഷ്.
തപോമയിയുടെ അച്ഛൻ, കുറെ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. തപോമയി നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ തപോമയിയുടെ അച്ഛൻ ഗോപാൽ ബറുവ, ഇവരൊക്കെ മനസ്സിലേക്ക് കടന്നുണ്ട്.
ഗോപാൽ,
ഈ രണ്ട് കഥാപാത്രങ്ങളിലൂടെയാണ് നമ്മളിങ്ങനെ കടന്നു പോകുന്നത്.
സുമൻ.
ഇതൊരു പലായനം മാത്രമല്ല ചർച്ച ചെയ്ത് പോകുന്നത്, ഇതിനുള്ള സ്നേഹം പങ്കുവെക്കുന്നുണ്ട്, പ്രണയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, മഴ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ട് കടന്നു വരുന്നുണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് വെച്ച ഒരു പുസ്തകം, ഒരു നോവലും തന്നെ പറയാനായിട്ട് പറ്റും. ഓരോ പേജുകൾ കടന്നു പോകുമ്പോഴും നമുക്ക് ഒരുപാട് ക്യൂരിയോസിറ്റികളാണ് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ഡയറിക്കുള്ളിൽ എന്താണെന്ന് അറിയാൻ പോലും ഉണ്ടാകുന്ന ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പുസ്തകം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വായിക്കാൻ പറ്റുന്ന ഒരു പുസ്തകം കൂടി തന്നെയാണ് ഈ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ. അപ്പൊ ഈ ഒരു പുസ്തകം എല്ലാവരും വായിക്കുക എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ തൽക്കാലം ടാറ്റാ ബൈ പറയുകയാണ് റേഡിയോ ലൈബ്രറിയിൽ നിന്നും രതീഷ്. കേട്ടോണ്ടിരിക്കൂ Qatar's own radio station radio Malayalam ninety eight point six F M.